കാർപ്പ വരും പോവണു പോണു ബുദ്ധിമുട്ട് തോന്നുന്നു നീ ഇവിടെ ഇരിക്കും അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട് മെഡിക്കൽ റിപ്പോർട്ടോ ഓ ഞാനത് മറന്നു ഒരു മിനിറ്റ് ആ കിട്ടിട്ടോ പ്രസവത്തിന് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പേപ്പർ എടുത്തു നിങ്ങൾ എന്താ ഒരു എടുത്തുവച്ചു എടുക്കാതെ പോവാണെങ്കിലോ അപ്പൊ റെഡിയല്ലേ നമ്മൾ എപ്പോഴോ റെഡി വാ പോ ആ അല്ല മെല്ലെ വെങ്ങി കേട്ടോ ആ മെല്ലെ കയറേക്കോ മെല്ലെ അതൊക്കെ മെല്ലെ ആ മെല്ലെ ഇല്ല ശ്രദ്ധിച്ചോ അതൊക്കെ ആ ആ അപ്പോൾ നമ്മൾ നേരെ സായി ഹോസ്പിറ്റലിലേക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടോ ഉം ചെറുതായിട്ടൊരു വേദനയുണ്ട് ഓ അത് ശരി നോക്കാം സാർ ഒന്ന് പുറത്ത് വെയിറ്റ് ചെയ്തോളൂ ശ്വാസൊന്നെടുത്ത് വിടും പൾസെല്ലാം ക്ലിയർ ആണ് ഓക്കെ ഇവിടെ വേദനയുണ്ടോ ഭാഗത്ത് സിസ്റ്റർ ഈ കുട്ടിയെ ലേബർ റൂമിലേക്ക് മാറ്റിക്കോളൂ മിക്കവാറും ഇന്ന് തന്നെ ഡെലിവറി ഉണ്ടാകും മാഡം പതുക്കെ

ചേട്ടാ ഭാര്യ പ്രസവിച്ചു ആൺകുട്ടിയാ വന്നോളൂ എന്ത് പണിയാണ ചേട്ടാ വണ്ടിടാ വണ്ടി എടുക്ക എവിടേക്ക് വേഗം എടുക്ക എവിടേക്കാ ഒന്നുമില്ല വണ്ടി എടുക്ക പോണേ നിനക്ക് എന്തത്ര ടെൻഷൻ എന്തായി വൈഫ് പ്രസവിച്ചോ നീ എന്തേലും ഒന്ന് പറ വണ്ടി പിടിച്ചേട്ടാ എവിടേക്കാ നീ ഇത്ര ധൃതിയിൽ പോവാൻ പറയാനില്ല ഒന്നുമില്ല വണ്ടി വിട് എന്തേലും ഒന്ന് പറയ നീ എന്തേലും ഒന്ന് പറയാ വണ്ടി വലത്തോടെ ഇരിക്കട്ടേ കയറ്റി വലത്തി അതെ ഇട അവളെ ഒറ്റയ്ക്കല്ലേ അവളെ ഉള്ളൂ നീ ഇതെന്തോ ഒന്നും പറയാൻ വീടിന് മുമ്പിൽ നിന്ന് ഞാന് ഇപ്പൊ വരാട്ടോ ഏ ഇവിടെ നിന്നു ഇവനീ വൃദ്ധസോദനത്തിൽ എന്താ കാര്യം മനസ്സിലാവും E അമ്മ എനിക്ക് തെറ്റു പറ്റിയത് ചെയ്യാൻ പാടില്ലായിരുന്നു കേട്ട് മതപ്പ തന്നു അമ്മയെ പോണം നമ്മുടെ വീട്ടിലേക്ക് അമ്മ ഇപ്പൊ എന്റെ കൂടെ വരണം എനിക്കറിയായിരുന്നു നീ ഒരു ദിവസം എന്നെ തേടി എത്തുന്ന് ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ നീ എന്ന ഉപേക്ഷിച്ചു പോയത് നിന്റെ ഭാര്യയുടെ അഹംഭാവത്തിനെ ചോദ്യം ചെയ്തേനോ നാളെ അവളുടെ കുട്ടിയും വലുതാവും അത് മറക്കരുതെന്ന് അവളോട് പറയണം നീ ഒരു പെണ്ണ് കെട്ടിയപ്പോ നൊന്ത് പ്രസവിച്ച എന്നെ നിനക്ക് വേണ്ടതായി പക്ഷേ എന്റെ ഉള്ളിൽ എവിടെയോ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു നീ എന്നെ തേടി വരൂന്ന് നീ എന്നെ മറക്കില്ലാന്ന് കാരണം നീ നീ എന്റെ മകനല്ലേ അമ്മ മുമ്പോളിക്കണം അവരോട് പറഞ്ഞില്ല ശരി പോവണേ கூட